ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് കാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാരെയും വലിയ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞങ്ങൾ മൂന്നുപേരുമുണ്ട്, ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ രണ്ടുപേരുണ്ടായിരുന്നു, അല്ല ഇമാക്കൾ തന്നെ ഉള്ളായിരുന്നു, പ്രസംഗമല്ലായിരുന്നു. അപ്പൊ കഴിഞ്ഞ കുറെ എപ്പിസോഡിൽ ജോയാക്കിൻ റെക്കോർഡിങ്ങിലായിരുന്നു, അതുകൊണ്ട് അദ്ദേഹത്തെ കാണാൻ വേണ്ടി പറ്റിയില്ല. ഇന്ന് അദ്ദേഹം വന്നിട്ടുണ്ട്. നമുക്ക് പതിവ് പോലെ നമുക്ക് പരിശുദ്ധാത്മാ പ്രാർത്ഥന ആരംഭിക്കാം അല്ലേ? ആരംഭിക്കാം. ഉം. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ, അങ്ങ് വേഗം വരണമേ. ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എക്സാമിന്റെ ഒക്കെ സമയം അടുത്ത് വരികയാണല്ലേ? പ്രത്യേകം പ്രാർത്ഥിച്ചണം കേട്ടോ. ഇമാക്കുടെ എക്സാം കഴിഞ്ഞു അല്ലേ? എക്സാം കഴിഞ്ഞു. ജോയാക്കിന്
ഈ ആഴ്ച ഈ ആഴ്ച ആ, ചൊവ്വാഴ്ച
ചൊവ്വാഴ്ച കഴിഞ്ഞത്. ജോയാക്കിന് എക്സാം ഇല്ലായിരുന്നു. അപ്പൊ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം അല്ലേ? നമുക്ക് പ്രത്യേകമായിട്ട് എക്സാം എഴുതാൻ പോകുന്ന, എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അപ്പം കൂട്ടുകാരെ, ഇന്ന് ഇമാക്കുലയുടെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ അപ്പയോട് ചോദിച്ചൊരു ചോദ്യം, അപ്പൊ എനിക്ക് തോന്നി അത് ആ, കൂട്ടുകാരല്ല, പക്ഷെ ആ ചോദ്യം ഒന്ന് കേൾക്കാൻ നല്ലതായിരിക്കും തോന്നി. ചോദ്യം അതിന്റെ ഉത്തരവും ഇമ്മാക്കളോട് തന്നെ നമുക്ക് എന്തായിരുന്നു ആ ചോദ്യം എന്ന് ചോദിക്കാം.
ആ, അപ്പ നമ്മൾ നമ്മ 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 നമ്മളെ ഒരാളെ സ്നേഹിക്കുന്നുണ്ടെന്ന് എങ്ങനെ മനസ്സിലാകുന്നത്?
നമ്മൾ ഒരാൾക്ക് നം-
അല്ലാതെ നമ്മളിങ്ങനെ ഇപ്പൊ ഒരാളിങ്ങനെ പുറം രാജ്യങ്ങളായാലും അവർക്ക് ഇങ്ങോട്ട് വരാൻ മേല, അല്ലാതെ അവരെങ്ങനെ സ്നേഹിക്കുന്നത്?
ഓക്കെ, ഭയങ്കര ചോദ്യം, ഗംഭീര ചോദ്യം ചോദിക്കുന്നത് കേട്ടോ കൂട്ടുകാരെ.
അങ്ങനെയൊക്കെ വരുമ്പോ
നിങ്ങൾക്ക് നേരത്തെ ചോദ്യം ചോദിച്ചേക്കാൾ കുറച്ചുകൂടി എനിക്ക് കയറി ചോദിച്ചു, അതുകൊണ്ട് അപ്പൊ ഇച്ചിരി ബുദ്ധിമുട്ടു. പിന്മാക്കളെ ചോദിച്ച ചോദ്യം എങ്ങനെയാണ്? ആ,
ഒരാളെ എങ്ങനെയാ സ്നേഹം?
ഒരാൾ നമുക്ക് നമ്മളെ ഒരാൾ സ്നേഹിക്കുന്നു, അയാൾ നമ്മളെ ഒരാൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ആ നമുക്കെങ്ങനെ മനസ്സിലാവുന്നത്?
എങ്ങനെ നമുക്ക്
ശരിയായ സ്നേഹത്തിന്റെ തെളിവുകൾ എന്തൊക്കെയാണ്? അതിന്റെ കൂടെ ഇമ്മാക്കളെ കൂടി ചോദിച്ചത്, ഇപ്പൊ വിദേശത്തിരുന്ന ഒരാളെ നമ്മളെ സ്നേഹിക്കുക, അയാൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് നമ്മളെങ്ങനെ അറിയും? നല്ല ചോദ്യം കേട്ടോ. ഞാൻ ഇന്ന് അതിന്റെ ഉത്തരം പറഞ്ഞിരുന്നു, പക്ഷെ അത് ഓർക്കുന്ന ആളെയല്ല, ഒന്നുകൂടി അത് പറയാൻ ശ്രമിക്കാവേ. ജോയക്കിന് അന്ന് ജോയക്കിൻ കേട്ടെന്ന് കേട്ടായിരുന്നോ ചോദ്യം?
ഇല്ല ഇല്ല, അവര് വേറെ
ജോയക്കില്ലായിരുന്നു. ആ, റൂമിലായിരുന്നു, ശരിയാ, ഒന്നില്ലായിരുന്നു. അങ്ങനെ ചോദ്യം ചോദിച്ചാൽ ചേച്ചി ചോദിച്ചായിരുന്നു കേട്ടോ. ആ, അന്ന് എന്തുവായിരുന്നു? ഓക്കെ, നമുക്ക് ആ ചോദ്യത്തിലേക്ക് വരാം. ചോദ്യം മനസ്സിലായില്ലേ? ഒരാൾക്ക് നമ്മളോട് സ്നേഹമുണ്ട് എന്ന് വിചാരിക്കുക, ആ സ്നേഹമുണ്ടെങ്കിൽ തെളിവുകൾ എന്തൊക്കെയാണ്? ഒരു നാലഞ്ച് കാര്യങ്ങളാണ് എനിക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത്.
ഒന്നൊരാൾക്ക് നമ്മളോട് സ്നേഹമുണ്ടെങ്കിൽ അയാൾ നമുക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യും. ഉദാഹരണത്തിന് അപ്പയ്ക്ക് നിങ്ങളോട് രണ്ടൊരു സ്നേഹമുണ്ടെങ്കിൽ, അല്ലെ നിങ്ങൾക്ക് അപ്പയോട് സ്നേഹമുണ്ടെങ്കിൽ എന്ത് ത്യാഗവും നിങ്ങൾ ചെയ്യും അതിനു വേണ്ടി.
ഉം. ഉം.
അപ്പൊ നമ്മൾ ഈശോയുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈശോയുടെ മനുഷ്യാവതാരം.
ആ.
ഏഹ് ഒരു നോർത്ത് നോക്കിയേ, ഈ അനേകം കോടി, നിങ്ങൾക്കറിയാലോ, അനേകം കോടി ഗാലക്സികളുള്ള ഈ സൃഷ്ടപ്രപഞ്ചം മുഴുവനെ സൃഷ്ടിച്ച ദൈവം ഒരു കാലിത്തൊഴുത്തിൽ വന്ന് ഏഹ് ഒരു മനുഷ്യനായിട്ട് പിറക്കുക എന്ന് പറഞ്ഞതിനകത്തുണ്ടെങ്കിൽ എന്തോ നമുക്കത് ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാൾ വലിയ ത്യാഗമാണ്.
നമ്മള് ഹോസ്പിറ്റലൊക്കെ ജനിക്കുന്നത്, ഈശോ ഹോസ്പിറ്റലൊന്നും അല്ല ജനിച്ചേ.
ആ ഓർത്ത് നോക്കിയേ, അതിനാ ഞാൻ പറഞ്ഞ നോക്കിയേ, നമ്മൾ പോലും നമ്മൾ സാധാരണ മനുഷ്യനായിട്ട് പോലും നമ്മൾ ജനിക്കുന്നത് ഹോസ്പിറ്റലില്ല, ഒരു ദൈവമായി ഓർത്ത് നോക്കി. ഇപ്പൊ ഈ പശുത്തൊഴുത്ത് പറഞ്ഞ ചാണകത്തിന്റെ മണവും അല്ലേ, ഇതൊക്കെ ദുർഗന്ധം, അതിന്റെ ഇടയ്ക്ക് ഈശോ.
ആ,
ഇപ്പൊ ഓർത്ത് നോക്കി, അത് എന്തിനു വേണ്ടി ഈശോ അങ്ങനെ ജനിച്ചത്? നമ്മ
ആ, ഈശോ പാ
ഈശോയെ ദൈവ
നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നമുക്ക് നിത്യജീവൻ നൽകാൻ വേണ്ടി അല്ലേ?
ആ, പാ-
ആ അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഈശോ ഭൂമിയിലേക്ക് വന്നത്.
അതാ അതാണോ പറഞ്ഞത് നമ്മളോട് സ്നേഹമുള്ളതുകൊണ്ട് ഒരു ത്യാഗം ചെയ്തതാണോ?
അപ്പൊ അത് ഞാൻ ചെയ്താ അപ്പൊ ആ ഓക്കെ.
ഓ,
അപ്പൊ അതുകൊണ്ട് ആ ഒന്നാമത്തെ തെളിവ്. അപ്പൊ നമുക്കൊരാളോട് ശരിക്കും സ്നേഹമുണ്ടെങ്കിൽ, അപ്പൊ ഒരു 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 പിന്നെ ഭർത്താവിന് ഭാര്യയോട് സ്നേഹമുണ്ടെങ്കിൽ, ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹമുണ്ടെങ്കിൽ, ആ ഒരു അപ്പന് അപ്പയ്ക്ക് മക്കളോട് സ്നേഹമുണ്ടെങ്കിൽ, അമ്മയ്ക്ക് മക്കളോട് സ്നേഹമുണ്ടെങ്കിൽ, അല്ലെ മക്കൾക്ക് അപ്പനോട് അമ്മയോട് സ്നേഹമുണ്ടെങ്കിൽ, അതിന്റെ ഒന്നാമത്തെ തെളിവ് എന്ത് ത്യാഗം വേണം ചെയ്യും.
ഉം.
നമ്മൾ സ്നേഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് എന്ത് ത്യാഗം വേണം ചെയ്യും.
അതിന് കൊറേ തെളിവുണ്ടല്ലോ.
ഉം. ഈശോ നോക്കുമ്പോൾ ഒത്തിരി തെളിവുണ്ട്. അപ്പൊ ഒന്നാമത്തെ തെളിവ് എന്താണ്? സ്നേഹം. നമ്മൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, അത് നമ്മൾ ശ്രദ്ധിക്കണം. എന്നോട് അയാൾക്ക് സ്നേഹിക്കാൻ സ്നേഹമുണ്ടെങ്കിൽ അയാൾ എനിക്ക് എന്താ ത്യാഗം ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു ആ സ്നേഹം സ്നേഹം എന്ന് പറയും, പക്ഷെ നമുക്ക് വേണ്ടി എന്തെങ്കിലും ത്യാഗം ചെയ്യുന്ന സമയത്തിനും പുള്ളി ആ പടം പിന്മാറി പോവാണെങ്കിൽ അതിൻ്റെ അർത്ഥം സ്നേഹമില്ലെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം ഇതിന് ബാക്കി പോലെയാണ്. നമ്മളെ ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്തുമാത്രം വേണമെങ്കിലും നമുക്ക് വേണ്ടി സഹിക്കും,
ഏ?
സഹിക്കും. ഇതാ അതിൻ്റെ ഏറ്റവും വലിയ ഈശോയുടെ കുരിശിലെ മരണം.
ഓ,
ആ ആ
ഓ.
അതാണ് അങ്ങനെ.
ആ അതെ അതെ ഇപ്പൊ
അങ്- അതുകൊണ്ടാണ് ഈ ബൈബിളിൽ അങ്ങനെ എഴുതിയിരിക്കുന്നത്.
അതെ അതെ അപ്പൊ ദൈവ ഏറ്റവും അധികം നമ്മളെ സ്നേഹിക്കുന്ന ദൈവമാണല്ലോ.
ആ,
അപ്പൊ ദൈവം നമ്മളുള്ള സ്നേഹത്തിന്റെ ഏറ്റവും വലിയൊരു ഇത് കാണിച്ചതാണ് നമുക്ക് വേണ്ടി അതുപോലെ പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ചത്.
ഈശോയ്ക്ക് അറിയാമായിരുന്നോ ഈശോ കുരിശിൽ തറച്ച് മരിക്കുമെന്ന്?
ആ പിന്നെ ആ ഈശോ ദൈവമായതുകൊണ്ട് ഈശോ അങ്ങനെ അറിഞ്ഞുകൊണ്ട് പിന്നെ ഈശോ ദൈവമായിരിക്കുന്നതുകൊണ്ട് ഈശോ എപ്പോഴും അറിയാമായിരുന്നു.
ഈശോയ്ക്ക് പണ്ടേ അറിഞ്ഞോ?
ഈശോ വന്നത് അതിനു വേണ്ടി തന്നെയാണല്ലോ വന്നത്. ഈശോ വന്നു, ഞാൻ വന്ന് വന്നില്ലേ, ഞാൻ ഞാൻ വന്നിരിക്കുന്നവർക്ക് ജീവൻ ഉണ്ടാകുവാനും
ആണോ?
ആ, ഞാനത് എന്റെ പ്രസംഗത്തിൽ പറഞ്ഞായിരുന്നു.
അത് സമൃദ്ധമായി ഉണ്ടാകാൻ വേണ്ടി ഒരു പ്രാവശ്യം ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പം സ്നേഹത്തിന്റെ രണ്ടാമത്തെ തെളിവ് എന്താണ്? അപ്പൊ എനിക്ക് ഇമാക്കളോട് സ്നേഹം ഉണ്ടെങ്കിൽ, ഇപ്പൊ ഇമാക്കളോട് എന്തെങ്കിലുമൊക്കെ എന്നെ വിഷമിപ്പിക്കുന്ന വിചാരിച്ചു, ഞാനത് സഹിക്കും.
ഉം, ഉം, ഉം.
ഏ മനസ്സിലായില്ലേ? ജോബ് എനിക്ക് ഞാൻ അത് സഹിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് എന്ത് എന്തുമാത്രമേ ഏഹ് എനിക്ക് ഭയങ്കര തലവേദന എടുത്തിരിക്കുന്നു വിചാരിച്ചു. അപ്പൊ നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു. സാറിന് തലവേദനയൊക്കെ എടുത്തിരിക്കുമ്പോൾ നമ്മൾ മാറ്റി വിടുകയല്ലേ ഉള്ളൂ. പക്ഷെ എനിക്ക് നമ്മൾ നിങ്ങൾ നിങ്ങളോട് ഇങ്ങനെ മാറ്റി വിടാൻ എനിക്ക് നിങ്ങളോട് സ്നേഹമുള്ളൂ മാറ്റി വിടാതെ ഞാൻ ആ തലവേദനയൊക്കെ സഹിച്ചുകൊണ്ട് ഏഹ് ഇനിയിപ്പോ നിങ്ങൾ എന്നെ ഒന്ന് ഏഹ് അറിയാതെ എങ്ങാനും ഒന്ന് മുറിപ്പെടുത്തി വിചാരിച്ചു. അറിയാം, ഞാൻ അറിഞ്ഞുകൊണ്ട് അറിയാതെയോ, അപ്പൊ എനിക്ക് ഭയങ്കര വേദന എടുത്തു, എങ്കിലും ഞാൻ അങ്ങ് സഹിച്ചു. അപ്പം കേട്ടോ, അപ്പൊ ര- അടുത്തൊരു പ്രധാനപ്പെട്ട തെളിവ് അതാണ്, നമ്മളെ ഒരാൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അയാൾ നമുക്ക് വേണ്ടി എന്തുമാത്രം ആ, സഹനങ്ങൾ വേണമെങ്കിലും അയാൾ സഹിക്കും. അപ്പൊ ഓർത്ത് നോക്കണം, നിങ്ങൾ നോക്കണം, നിങ്ങൾക്ക് അപ്പയോട് അമ്മയോട് സ്നേഹമുണ്ടോ? ഏഹ് കേട്ടോ കൂട്ടുകാരെ, ഇത് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇ- ഇങ്ങനെ ഇവരാൾ പറയുന്നുണ്ടെങ്കിലേ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾ നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ അപ്പയും അമ്മയും ഓർത്ത് നോക്കിയേ, നിങ്ങളുടെ പേരൻസിനെ ഓർത്ത് നോക്കിയേ, പേരൻസ് നിങ്ങൾക്ക് വേണ്ടി എന്തുമാത്രം ത്യാഗം ചെയ്യുന്ന ഓർത്ത് നോക്കിയേ. ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. നിങ്ങൾക്ക് ഓർക്കാൻ പോലും പറ്റുകയില്ല. കാരണം നിങ്ങളെ ആ- ആ- നിങ്ങളുടെ അമ്മ എടുക്കുക, അമ്മ നിങ്ങളെ ഗർഭം ധരിച്ച ആ ഒൻപത് മാസക്കാലങ്ങൾ അതൊന്നും ഊഹിക്കാൻ പറ്റുകയില്ല. ഇപ്പൊ ഒന്നും പറഞ്ഞാൽ മനസ്സിലാകുകയില്ല, പിന്നെ അതിന് കുറച്ച് പ്രായം കഴിയുമ്പോൾ മനസ്സിലാകുമായിരിക്കും അത്. ആ എ- പിന്നെ ഇങ്ങനെ ഈ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് വയറ്റിൽ ഇട്ടുകൊണ്ടേ നടക്കുമ്പോഴുള്ള പല രീതിയിലുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഏഹ് അങ്ങനെ എന്നിട്ട് ഏറ്റവും ലോകത്തിൽ കേട്ടോ, വിചാരിക്കും ലോകത്തിലെ ഏറ്റവും വലിയ വേദന എന്ന് പറഞ്ഞാൽ പ്രസവവേദനയാന്ന് പറഞ്ഞാൽ പ്രസവിക്കുമ്പോൾ അങ്ങനെ പറയുന്നത് ഏറ്റവും
ഏ? അപ്പൊ അമ്മ അമ്മയ്ക്ക് ഞങ്ങൾ ഉണ്ടായപ്പോ അമ്മ
ഭയങ്കരമല്ലേ നിങ്ങളുടെ ഭാര്യയിലും അമ്മയുടെ എല്ല് പോലും പൊട്ടിപ്പോകുന്ന രീതിയിലുള്ള വേദന ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്താ ഒരു അങ്ങനെ എന്തൊക്കെ അങ്ങനെ എന്തൊക്കെ കണക്ക് പോലും പറയുന്നുണ്ട്, അത്രമാത്രം ഒരു അസ്ഥി ഒട്ടുന്ന പോലെയുള്ള വേദനയാന്ന് പറയുന്നത്.
അപ്പൊ ഞാനല്ലേ ഒട്ടിച്ചില്ലേ?
പിന്നെ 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 കരയുമല്ല, കരയും കരഞ്ഞു പറഞ്ഞാൽ അത് നെഗറ്റീവായിട്ട് കരച്ചതല്ല, ഒരു ഒരു സന്തോ ഇത് ഒരു ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുകയാണല്ലോ.
അപ്പൊ അമ്മ കരഞ്ഞോ?
അപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. പിന്നെ രാത്രി കാലങ്ങളിൽ ഉറക്കളച്ചിരുന്നു, ഞാൻ പറഞ്ഞിട്ടില്ലേ, അപ്പൊ അമ്മയൊക്കെ എത്രമാത്രം നിങ്ങൾ നിങ്ങളെ രാത്രിയിൽ കണക്കൊന്നും പറയുന്നതല്ല കേട്ടോ, ഒരു ഉദാഹരണം പറയുന്നതാണ്. രാത്രി കാലങ്ങളിലൊക്കെ ഇങ്ങനെ താരാട്ടൊക്കെ പാടി അങ്ങനെ പറഞ്ഞ കാരണം ആ, അതുപോലെ നമ്മളുടെ പേരൻസ് ഇവിടെയൊക്കെയാണ് ഇപ്പൊ ചില ചിലരൊക്കെ ഉണ്ടല്ലോ, ഒരു പത്ത് പതിനെട്ട് വയസ്സാകുമ്പോൾ ചില പെൺകുട്ടികളല്ലേ ആൺകുട്ടികളൊക്കെ ചിലപ്പോൾ വേറെ വീട്ടിലെ ചില ആണുങ്ങളോ അല്ലെ ചില പെൺകുട്ടികളൊക്കെ ആയിട്ട് സ്നേഹമാണെന്ന് പറഞ്ഞ് അങ്ങ് പോവുകയെ. അപ്പൊ ഒരു വേറെ പെൺകുട്ടി വന്നിട്ട് ഒരു ചെറുക്കനെ ചിരിച്ച് കാണിച്ചു, ചെറുക്കനെ എന്നാൽ ഭയങ്കര സ്നേഹമാണെന്ന് വിചാരിച്ചിട്ട് തിരിച്ച് ആ ചെറുക്കൻ ചിരിച്ച് കാണിച്ചു, പെൺകുട്ടി വിചാരിച്ചു ഭയങ്കര സ്നേഹമാണെന്നുള്ളത്. അവനാകപ്പോഴായിട്ട് ചിരിച്ച് കാണിച്ചതേ ഉള്ളൂ. അവൻ അവൻ എന്തെങ്കിലും സഹിച്ചിട്ടുണ്ടോ ഇവർക്ക് വേണ്ടി? എന്തെങ്കിലും ത്യാഗം ചെയ്തിട്ടുണ്ടോ? ആരാ ചെയ്തേക്കുന്നത്? അപ്പയും അമ്മയും ചെറുപ്പം തൊട്ട് തന്നെ ഓർ ഏ ആ ഉണ്ടായ അമ്മയുടെ ഉദരത്തിലായിരിക്കുന്ന സമയം തൊട്ട് തന്നെ ത്യാഗം ചെയ്ത് സഹിച്ച് സഹിച്ച് സഹിച്ച്. അപ്പൊ യഥാർത്ഥത്തിൽ ആരാ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്? ആരെങ്കിലും തിരിച്ചു കാണിക്കുന്നവരാണോ അപ്പനും അമ്മയാണോ?
പേരൻസ് അപ്പയമ്മേ.
പേരൻസ്. അവരപ്പനും അമ്മയെ സ്നേഹിക്കുന്നവർ ആരും സ്നേഹിക്കത്തില്ല ഭൂമിയിൽ, സ്നേഹിച്ചിട്ട്. കാരണം അവരെ അന്ന് അന്ന് നമ്മൾ ഉണ്ടാകുന്ന വയറ്റിലുള്ള സമയം തൊട്ട് തന്നെ എന്തുമാത്രം എത്ര വർഷങ്ങളാന്ന് ഓർത്തോണം. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. മൂന്നാമത്തെ കാര്യം സ്നേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു തെളിവാണ്, നമ്മളെ നമ്മളെ ഒരാൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ അയാൾ ക്ഷമിക്കും.
നമ്മൾ കരുണ കാണിക്കും. ഏഹ് ഇപ്പൊ അതായത് ഇമ്മാക്കളോട് എനിക്ക് സ്നേഹമുണ്ടെങ്കിൽ, അജുവാക്കളോട് എനിക്ക് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാലുവേ ആ തെറ്റ് നിങ്ങൾ ഞാൻ ക്ഷമിക്കും.
ഓ ഞാൻ
എത്ര പ്രാവശ്യം വീണ്ടും വീണ്ടും എത്ര പ്രാവശ്യമാണെങ്കിലും വീണ്ടും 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 ക്ഷമിക്കും.
ഞാൻ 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 അപ്പയോട് എന്തെങ്കിലും ചെയ്ത അപ്പ അപ്പ എന്നോട് സ്നേഹമുണ്ട്. അപ്പൊ ഞാൻ അപ്പയോട് എന്തെങ്കിലും ചെയ്തിട്ട് അങ്ങനെ ക്ഷമിക്ക, അപ്പ എന്നോട് ക്ഷമിക്കുമ്പോൾ അങ്ങനെയാണോ?
ആ, അതാ അതാ കരുണ കാണിക്കുന്നത്. തിരിച്ചാണെങ്കിലും തിരിച്ചാണെങ്കിലും അപ്പം ചിലപ്പം പിന്നെ അ- അപ്പ ജോക്കിനെ വിഷമിപ്പിച്ച് കൂട്ടിക്കോ, ജോബ് പെട്ടെന്ന് തന്നെ എല്ലാം മറന്നിട്ട് അപ്പയോട് അങ്ങനെ ജോബ് ചെയ്തിട്ടുണ്ട്.
ആ,
ചില സമയത്തൊക്കെ അപ്പ ചെറിയ കൊട്ടൊക്കെ തന്നു കഴിയുമ്പോൾ ജോബിനെ പെട്ടെന്ന് ഓർത്ത് പോകും. നിങ്ങളൊക്കെ രണ്ടുപേരും ഉണ്ട് അങ്ങനെ ഓർത്ത് പോലും ചെയ്യുക. അത് തന്നെ പെട്ടെന്ന് നിങ്ങൾ വന്ന് സ്നേഹ കൂട്ടുകൂടിയൊക്കെ ചെയ്തേ.
എനിക്ക് എനിക്കെന്തോ കാറും കണ്ട് കിട്ടിയപ്പ ഞാൻ പറഞ്ഞത്.
ആ അതെ അതെ. അപ്പൊ അങ്ങനെ കേട്ടോ. അപ്പൊ സ്നേഹത്തിന്റെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ത്?
അയ്യോ.
തെറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാല് അപ്പൊ നമ്മൾ നമ്മൾ നോക്കണം, നമുക്ക് ശരിക്കും സ്നേഹം ഉണ്ട് കേട്ടോ.
ക്ഷമ കരുണ.
നമുക്ക് സ്നേഹം ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ത്യാഗം ചെയ്യാറുണ്ടോ, നമ്മൾ സഹിക്കാറുണ്ടോ, നമ്മളോട് തെറ്റ് ചെയ്യുന്നുണ്ടോ, നമ്മൾ കരുണ കാണിക്കാറുണ്ടോ, നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ കൂട്ടുകാരെ. അത് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, നമ്മൾ നമുക്ക് നമ്മൾ നമുക്ക് ശരിക്കും സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിലേ, ആ, നമ്മളോട് ശരിക്കും ശരിക്കും സ്നേഹം ഉണ്ടെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് തിരുത്തി തരും. ആ നമ്മൾ എത്ര തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരുത്തി തരാതെ നമ്മളോട് ഞാൻ സ്നേഹമാ സ്നേഹമാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പ ആ, അതിന് എക്സാമ്പിൾ നമ്മുടെ പപ്പയും അമ്മയാണ്. നമ്മളെ തെറ്റ് ചെയ്യുമ്പോൾ നമ്മളെ തിരുത്തി തരും.
അതെ അതെ. അത് ഇപ്പൊ അപ്പയും അമ്മയും കാണിക്കുമ്പോൾ ചിലപ്പം വിചാ- ഏ, കുട്ടി- കുട്ടികളാകുമ്പോൾ ചിലപ്പോൾ വിചാരിക്കുവേ ഈ അപ്പയും അമ്മയും എന്നെ കാണിക്കുന്ന അടിക്കുന്നു അല്ലെ വഴക്ക് പറയുന്നൊക്കെയുള്ളേ. പക്ഷെ അവര് കാണിച്ച്
നമ്മള് നമ്മള് തെറ്റ് ചെയ്യുന്നോണ്ട് അവര് തിരുത്തി തരുന്നതാണ്.
തിരുത്തി തരു തിരുത്തി തിരുത്തി തരുന്നത്. അപ്പൊ നമ്മളൊരു വ- ഒരു വ- വണ്ടി ഓടിക്കുന്ന സമയത്തെ ഒരു വ- അങ്ങനെ ഡ്രൈ അങ്ങനെ നിങ്ങൾ നിങ്ങൾ പിന്നെ കാണാം, ഒരാളിങ്ങനെ ഡ്രൈവിംഗ് പഠിക്കാൻ പോവാണേ.
ഉം. ഉം.
അപ്പൊ ഒരാളെ ഡ്രൈവിംഗ് പഠിപ്പിക്കുക.
ഉം.
അപ്പൊ തെറ്റായിട്ട് വണ്ടി ഓടിക്കുമ്പോഴത്തേനും ഡ്രൈവർ ഈ അടി- പഠിപ്പിക്കുന്ന ആൾ അടി വെച്ച് കൊടുക്കും.
ഏ?
ആ, എന്ന് പറഞ്ഞാൽ വലിയ ശക്തിയായിട്ടല്ല, അടിച്ചു കൊടുക്കും. എന്തിനാ?
അങ്ങനെ.
ഇല്ലെങ്കിൽ വണ്ടി കൊണ്ട് ഇടിച്ചു വണ്ടി ആൾ മരിച്ചു പോകല്ലേ.
ഓ.
വണ്ടി ഓടിക്കുന്ന സമയത്ത് തെറ്റായിട്ട് ഇത് ഓടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ഓടിച്ചുകൊണ്ട് എവിടെയെങ്കിലും കുഴിക്കാതെ ആൾ മരിക്കുകയല്ലേ. അപ്പൊ അടി കൊടുക്കുന്ന അങ്ങനെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ നിങ്ങൾ ചെറുപ്പത്തിൽ വളർന്നു വരുന്ന സമയത്ത് അപ്പയും അമ്മയും ചെറിയ വഴക്ക് അടി തരികയൊക്കെ ചെയ്യുന്നത്. ഏഹ് അത് വഴിതെറ്റിപ്പോയി നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാ. അപ്പം പേരൻസിന്റെ ഏറ്റവും വലിയ സ്നേഹങ്ങളിൽ ഒന്നാണ് ഈ വഴക്ക് പറയുക, അങ്ങനെ ഏഹ് ശിക്ഷണം നൽകുക എന്നൊക്കെ ഉള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞാൽ ഉദ്ദേശിച്ച കാര്യം, സ്നേഹത്തിന്റെ ആളുകൾ ചിലപ്പോഴും കുട്ടികളൊക്കെ വിചാരിക്കുവേ അപ്പ എന്നെ വഴക്ക് പറഞ്ഞില്ല, അമ്മ എന്നെ വഴക്ക് പറഞ്ഞു, ടീച്ചേഴ്സ് എന്നെ വഴക്ക് പറഞ്ഞു. പക്ഷെ അത് നമ്മളോടുള്ള സ്നേഹത്തിന്റെ വലിയൊരു തെളിവാ. ഇപ്പൊ എത്ര കാര്യം ഞാൻ പറഞ്ഞു?
എന്നാ ആ, മൂന്ന്.
നാല്.
നാലെണ്ണം. എന്തൊക്കെയാ പറഞ്ഞേ?
ഏ, ത്യാഗം,
ത്യാഗം ചെയ്യും സ്നേഹമുണ്ടെങ്കിൽ, സഹിക്കും,
ഏ, സഹനം, പിന്നെ കരുണ,
ആ,
കരുണ കാണിക്കും, തിരുത്തി.
പിന്നെ തിരുത്തി തരും.
ഒത്തിരി കാര്യങ്ങളുണ്ടാവേ. അഞ്ചാമത് കാര്യം കൂടിയുണ്ട്, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഉം.
ഒരാൾക്ക് നമ്മളോട് ശരിക്കും സ്നേഹമുണ്ടെങ്കിൽ
അയാ- ആ അയാൾക്ക് ഈശോ
അയാൾ നമുക്ക് ഈശോയെ തരും.
ആ, അതാ ഞാൻ.
നമുക്ക് ഈശോയെ നമുക്ക് ഈശോയെ പങ്കുവെച്ച് ഒരാൾ അയാൾ ഒരാൾക്ക് നമ്മൾ എന്തുമാത്രം സ്നേഹമുണ്ടെന്ന് പറയുകയും അതേ സമയത്ത് അയാൾ നമുക്ക് ഈശോയെ ത- നമുക്ക് തരികയും ചെയ്തില്ലെങ്കിൽ അയാളുടെ സ്നേഹം അത്ര പൂർണ്ണമായ സ്നേഹമല്ല.
അപ്പം ഇതിപ്പോ വേറെ
കാരണം എന്താ? അതിന്റെ കാരണം എന്താ?
അപ്പൊ അപ്പൊ ഒരു കാര്യം പറഞ്ഞോട്ടെ.
മതത്തിലാണെങ്കിൽ
ആ
ആ, ആ, ദേവസ്വം പിള്ളേരുടെ കൂടെ വേറെ ഒരാളും കൂടെ ഇല്ലായിരുന്നോ?
മരിച്ചപ്പോഴോ?
മരിച്ചപ്പോഴല്ല, മരിക്കുന്നതിന് മുമ്പ്.
ആ ദേവസഹായം പിള്ള, ആ ദേവസഹായം പിള്ളയ്ക്ക് ഈശോ പറഞ്ഞു കൊടുത്ത ആളല്ലേ?
ക്രിസ്ത്യനാക്കിയ ആ ആ ഡിലനോയ്.
ഡെല്ലനായോ? ആ ഡിൽനോയ്, ഡിൽനോയ് അല്ലേ ഈശോയെ കുറിച്ച് പറഞ്ഞു കൊടുത്തേ?
ആ
ആ
അത് ഏറ്റവും വലിയ സ്നേഹമാണ് ഡിൽനോയ് കാണിച്ച ഏറ്റവും വലിയ സ്നേഹമാണ്. ഇപ്പൊ ഞാൻ തന്നെ പറയാറില്ലേ, എൻ്റെ എൻ്റെ ഒരു വിശ്വാസത്തിലെ നിങ്ങളോട് ഞാൻ കാണിച്ചിട്ടുള്ള ഏറ്റവും വലിയ സ്നേഹങ്ങളിലൊന്ന് നിങ്ങൾക്ക് പറയാം, നിങ്ങൾ നിങ്ങളോട് ഈശോയെ കുറിച്ച് പറയാൻ പറ്റുന്ന പോലെ പറഞ്ഞു തരികയും നിങ്ങളെ ഈശോയെ സ്നേഹിപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ നിങ്ങൾ വിചാരിക്കും ആ പിന്നെ ചെരുപ്പ് മേടിച്ചിരുന്നായിരിക്കും, ഡ്രസ്സ് മേടിച്ചിരുന്നായിരിക്കും, വീഗാലാൻഡിൽ കൊണ്ടുപോകുന്നതായിരിക്കും അല്ലെ, അതൊക്കെ ഓക്കെ. പക്ഷെ അതിനേക്കാളൊക്കെ നൂറ് മടങ്ങ്, ഒരുപാട് കോടി മടങ്ങ് നിങ്ങളോട് ഞങ്ങൾ കാണിക്കുന്ന സ്നേഹം നിങ്ങൾക്ക് ഈ കാരണം ഈശോയെ കിട്ടിയില്ലെങ്കിൽ നമ്മളെന്ത് സംഭവിക്കും? നമ്മൾ ആത്മാക്കൾ നശിച്ചു പോകും, നമ്മൾ നിത്യനരകത്തിൽ പോകും അല്ലേ?
പാപം ചെയ്ത നമ്മുടെ ആത്മാവ് മരിയോ?
ആത്മാ ആത്മാ പാപം ചെയ്യുന്നതിന് ആത്മാ മരിക്കും, നമ്മൾ ആത്മാവ് നിത്യനാശത്തിലേക്ക് പോകും. അപ്പൊ അതുകൊണ്ട്
അല്ല, അപ്പ എപ്പോഴും നമ്മൾ പാപം ചെയ്യുന്നു. അപ്പൊ അ- അപ്പൊ അപ്പോഴെല്ലാവരും നമ്മൾ അപ്പൊ തെറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ.
ആ
അപ്പൊ നമ്മൾ ആത്മാവ് മരിച്ചിട്ട് ഇപ്പൊ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല കാര്യം ചെയ്യുവാണെങ്കിൽ ആത്മാവ് മരിക്കും.
അതിനെ അനുദപിച്ച് കഴിഞ്ഞാൽ, ഞാൻ പാപം ചെയ്തുകൊണ്ട് കഴിഞ്ഞാൽ എന്തോ
അപ്പ അപ്പ
അനവധി അ- അനു- അനുദപിക്കാതെ വീണ്ടും നന്മ ചെയ്യുവാണെങ്കിൽ
അനുദപിച്ച് കഴിഞ്ഞാൽ അനുദപിക്കാൻ നന്മ ചെയ്ത് കഴിഞ്ഞാൽ കാര്യമായിട്ട് ഫലമില്ല, ഫലത്തിൽ ഫലം കുറയും. മാർഗഭാവമാണെങ്കിൽ ഫലം നന്മയായിട്ട് കാര്യമില്ല. ഇപ്പൊ ഇത് പറയാൻ കാരണം അറിയോ?
അപ്പ പക്ഷേ ഈശോയ്ക്ക് നമ്മളെ കാണാൻ ബെഡ്റൂമിൽ ഇരിക്കുമ്പോൾ എല്ലായിടത്തും, പക്ഷെ നമുക്ക് തന്നെ ഈശോനെ കാണാൻ പറ്റാത്ത, ഈശോ ദൈവമായതുകൊണ്ട് കാണാൻ
എന്തോ
നമ്മൾ ഈശോനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു പോകും.
പറ്റാത്ത.
അപ്പൊ സൂര്യൻ നമ്മ അത് പറഞ്ഞ സൂര്യനല്ല, സൂര്യന് സൂര്യന്റെ പ്രകാശം ലോകം മുഴുവനിലേക്കും പോവല്ലേ.
നമ്മുടെ കർമ്മം പോകത്തില്ലേ?
ആ
അപ്പൊ നമുക്ക് സൂര്യനെ കാണത്ത് പോലും നോക്കത്ത് പോലില്ലല്ലോ.
ആ
അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ സൂര്യൻ അത്ര വലുതും അത്ര ശക്തി ഉള്ളത് കൊണ്ടല്ലേ പ്രകാശം.
ഇപ്പൊ നമ്മൾ സൺഗ്ലാസ് വെച്ചത്
പ്രകാശം വരുത്തായിട്ട് നമുക്ക് സണ്ണിനെ കാണാൻ പറ്റില്ല, പക്ഷെ മൂണിനൊക്കെ കാണാം.
ആ ആ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ദൈവം അത്ര സർവശക്തനും, കാരണം ദൈവം ഇതിനെല്ലാം സൃഷ്ടിച്ച് ഇതിനേക്കാളെല്ലാം ദൈവം അങ്ങനെ സർവശക്തനായ ദൈവമാണല്ലോ.
സൺഗ്ലാസ്
കാരണം ദൈവത്തിന്റെ വചനം പറയുന്നത് ആയിരം സൂര്യനേക്കാൾ ശക്തിയുള്ളതാണ്, പ്രഭയുള്ള കണ്ണുകളാണ് ദൈവത്തെ കുറിച്ച് പറയുന്നത്.
ഏ
അതുകൊണ്ട് ദൈവം എല്ലാം കാണുന്നുണ്ട്,
ഈശോയ്ക്ക് എന്നാ വലിയ കണ്ണ,
നമുക്കും കാണാം. നമുക്ക് നമുക്ക് കാണാൻ വഴിയുണ്ട്. ഈശോ പറഞ്ഞിട്ടുണ്ട്, ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ
അവർ
അവർ ദൈവത്തെ കാണും.
ദൈവത്തെ കാണും.
ദൈവത്തെ കാണും.
അപ്പൊ നമുക്ക് ദൈവത്തെ കാണാൻ പറ്റുമെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഹൃദയവിശുദ്ധി മതി.
വിശുദ്ധി വന്നു കഴിയുമ്പോൾ നമുക്ക് തന്നെ കാണാം. അത് ഇപ്പൊ ഇപ്പൊ നമുക്ക് മനസ്സിലായല്ല
വിശുദ്ധി ഒന്നും എല്ലാവരും കാണാവോ?
അപ്പേ ഇപ്പൊ ഈ ഹൃദയവിശുദ്ധി വന്ന് നമുക്ക് ദൈവത്തെ കാണാന്നല്ലേ പറഞ്ഞേ.
അഥവാ
അപ്പൊ ഈ ഹൃദ ഹൃദയവിശുദ്ധി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ, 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 പിന്നെ ഇമ്മീഡിയറ്റ്ലി നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം കിട്ടും.
നമുക്ക് ആവശ്യമുള്ള കാര്യം, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അത് മതിയല്ലോ. ഓക്കെ ഓക്കെ നമുക്ക് ആ ആ അതല്ല അതല്ല ആവശ്യമുള്ള പുണ്യങ്ങളെല്ലാം വരും.
എന്ന് വെച്ചാ സ്നേഹം അങ്ങനെ
നമുക്ക് ഈ കാര്യം പറഞ്ഞുകൊണ്ട് ക്ലോസ് ചെയ്യാം. സമയത്തിന് പോവേ, കൂട്ടുകാർക്ക് ചിലപ്പോൾ അടുത്ത കാര്യങ്ങൾ കാണുമേ. അപ്പം പറഞ്ഞു വന്നത്, ഇപ്പൊ ഞാനിത് പറയാൻ കാരണം അറിയോ, ഒരുപക്ഷെ നിങ്ങൾ കുറച്ച് വളർന്നു കഴിയുമ്പോൾ ഒരു ഏതെങ്കിലും ചേട്ട ചേട്ടനോ ഒരു ചേച്ചിയോ നിങ്ങളുടെ അടുത്ത് പറയും, നിങ്ങൾ പറയുകയാണ് നിങ്ങൾക്ക് വേണ്ടി അവർ ത്യാഗം ചെയ്യും, നിങ്ങൾക്ക് വേണ്ടി അവർ സഹിക്കും വേണമെങ്കിൽ, ഏഹ് നിങ്ങളോട് വേണമെങ്കിൽ കരുണ കാണിക്കും, ഏഹ് അങ്ങനെ പല കാര്യങ്ങളും ചെയ്യും. പക്ഷെ അവർ നിങ്ങൾക്ക് ഈശോയെ മാത്രം തരികയല്ല. അപ്പോൾ ഓർത്തോണം, ഇവരുടെ സ്നേഹം ശരിയായ സ്നേഹമല്ല കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്താലും സഹിച്ചാലും
പിന്നെ പറഞ്ഞു ചെയ്ത് സ്നേഹിച്ചാലേ
അതൊക്കെ സ്നേഹം ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ പൂർണ്ണത വരുന്നത്, അതിന്റെ ഏറ്റവും അതിന്റെ പൂർണ്ണത
ആ അപ്പ അതും പിന്നെ അപ്പ പറഞ്ഞില്ലേ ഇപ്പൊ സ്നേഹ സ്നേഹ സ്നേഹം അതെല്ലാം പറഞ്ഞില്ലേ, അതിന്റെ കൂട്ടത്തിൽ പിന്നെ എന്നായിരുന്നു അപ്പൊ ലാസ്റ്റ് പറഞ്ഞ എന്തോ അതുള്ളെങ്കിൽ ആ ഈശോനെ തരുന്നുണ്ടെങ്കിൽ ആ
ഉം. ആണ് യഥാർത്ഥ സ്നേഹം, യഥാർത്ഥ സ്നേഹമാകുന്നത്.
അപ്പൊ രണ്ടും ഉണ്ടെങ്കിലോ?
എല്ലാം ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായ സ്നേഹം. അതുകൊണ്ടാണ് ഒന്ന് കോറിന്തോസ് പതിമൂന്നിൽ പറയുന്നത് സ്നേഹം സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു പറയുന്നുണ്ട്. സത്യം ഈശോ തന്നെയാണ്.
ഉം.
അപ്പൊ ഓക്കെ, നമുക്ക് ഏകദേശം ഏകദേശം നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു. അഞ്ച് കാര്യങ്ങൾ പറഞ്ഞേ, അഞ്ച് പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ. യഥാർത്ഥ
സ്നേഹം
ത്യാഗം ആ, സ് ത്യാഗം,
സ്നേഹം, സ്നേഹം ത്യാഗം ചെയ്യും,
സ്നേഹം
ആ, സഹിക്കും, ആ, പിന്നെ ഈശോനെ പറഞ്ഞുതരും.
സ്നേഹമെല്ലാം സഹിക്കുന്നു, ആ ഒക്കെ ഒക്കെ ഈശോ കരുണ കരുണ കാണിക്കും.
ആ കരുണ കാണിക്കും, ഈശോനെ പറഞ്ഞുതരും,
ആ അവിടെ കരുണ പറഞ്ഞില്ലേ?
ഞാൻ ഓർക്കട്ടെ.
തെ- തെറ്റ് തരത്തില്ലേ?
ആ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തിരുത്തി തരും. ഇനി കൂടുതൽ കാര്യങ്ങളുണ്ട് കൂട്ടുകാരെ, ഇതിനേക്കാൾ കൂടുതൽ കാര്യങ്ങളുണ്ട് സ്നേഹമുണ്ടെങ്കിൽ നമ്മളിൽ കാണുന്ന കാര്യങ്ങൾ. അതൊന്ന് കോറിന്തോസ് പതിമൂന്നാം അധ്യായം വായിച്ചു നോക്കിയാൽ മതി.
അപ്പ അപ്പ ഈശോയ്ക്ക് ഈശോയ്ക്ക് മാത്രമേ എല്ലാ സൃഷ്ടിക്കും.
ഓക്കെ,
ഈശോ ദൈവമായതുകൊണ്ട് നമ്മളൊന്നുമല്ല, നമ്മൾ മനുഷ്യർ ആയതുകൊണ്ട് നമുക്കൊന്നും സൃഷ്ടിക്കത്തില്ല.
അതെ അതെ, നമുക്ക് ദൈവം സൃഷ്ടിച്ച കാര്യങ്ങളെടുത്ത് നമുക്ക് എല്ലായിടത്തും കൈകാര്യം ചെയ്യാന്നുള്ളതേ ഉള്ളൂ. കാരണം അതുകൊണ്ടാണ് ദൈവത്തെ ദൈവം മാത്രം സൃഷ്ടാവെന്ന് പറയുന്നത്.
കട്ടനും ഈശോയുടെ രൂപമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഈശോ ബുദ്ധി കൊടുത്തിട്ടാണല്ലേ, അത് ബുദ്ധി കൊടുത്തിട്ടല്ലേ അത് ഇങ്ങനെ എഴുതുന്നതൊക്കെ.
ആ അതാ അതാ അതുപോലെ മനുഷ്യരൊക്കെ ആ അതെ അതെ. ഓക്കെ, അപ്പൊ നമുക്കിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം അല്ലേ? കർത്താവായ ഈശോയെ, ഞങ്ങളെയും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് സ്നേഹത്തിന്റെ അടയാളങ്ങൾ ഞങ്ങളിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. അഞ്ച് കാര്യങ്ങൾ ഞങ്ങൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കി. അഞ്ച് കാര്യങ്ങൾ ഞങ്ങൾ അഞ്ച് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ഞങ്ങൾ മനസ്സിലാക്കി. കർത്താവെ, ഈ കേട്ട കാര്യങ്ങൾ നല്ല ബോധ്യത്തോടുകൂടി സ്വീകരിച്ച് അപ്രകാരം സ്നേഹമുള്ളവരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതുപോലെ മറ്റുള്ളവർ ഞങ്ങളെ സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ തെറ്റായ സ്നേഹവും ശരിയായ സ്നേഹവും തിരിച്ചറിയുവാനും പ്രത്യേകമായിട്ട് കൃപ തരണമേ. സർവോപരി ഈ അഞ്ച് രീതിയിൽ ഞങ്ങളെ പൂർണ്ണമായി സ്നേഹിക്കുന്ന ദൈവത്തെ എല്ലാവരേക്കാളും ഉപരിയായി സ്നേഹിക്കുവാനും ഇതുപോലെ ഞങ്ങൾക്ക് സ്നേഹം പകർന്നു തരുന്ന മാതാപിതാക്കളെയും ഞങ്ങളുടെ ഗുരുഭൂതരെയും ഞങ്ങളുടെ അധ്യാപകരെയും ഒക്കെയും ഹൃദയപൂർവ്വം സ്നേഹിക്കുവാനൊക്കെ ഞങ്ങളെ സഹായിക്കണമേ. പരസ്പരം സ്നേഹിക്കുവാനും സഹായിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മയെ പ്രത്യേകം പ്രാർത്ഥിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.